ഒരു വീടിന് ചുറ്റും നിരന്തരമായി തീപിടുത്തമുണ്ടാകുന്നതായി പരാതി. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് ചോഴിയക്കാട് സ്വദേശിനിയായ എൽസമ്മയുടെ വീടിന് ചുറ്റുമാണ് നിരന്തരമായി ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാകുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി ഇതുതന്നെയാണ് അവസ്ഥ. ഓരോ ദിവസവും വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ ഓരോ ഭാഗത്ത് പല തവണയായി തീപിടുത്തമുണ്ടാവുകയാണ്. ദാ ഇത്തരത്തിൽ വാഴകൾക്ക്, ഉണങ്ങിയ വാഴയുടെ ഇലകൾക്കാണ് ആദ്യം തീ പിടിക്കുന്നത്. പിന്നീട് ഇത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുമ്പോഴേക്കും ആ ഒരു പരിസരം മുഴുവൻ തീ പിടിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഇത് തന്നെയാണ് അവസ്ഥ. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. സംഭവം ദുരൂഹമാണ്. എന്താണെങ്കിലും വീട്ടുകാർ വലിയ ഒരു ആശങ്കയിൽ തന്നെയാണ്. പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തിയതാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇന്ന് പതിനൊന്ന് ദിവസമായി. കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങിയതാണ്. ഇതുവരെ നിന്നിട്ടില്ല. എപ്പോഴും ഇല്ല. ഒരു ഏഴ് മണി വരെയുണ്ട്. അത് ഏത് സമയത്ത് പല പല സമയത്ത് കുറേശ്ശെ കുറേശ്ശെ കത്തുക.
ഇതെന്താ ആദ്യം നമ്മളിത് എങ്ങനെയായിരുന്നു അറിയുന്നത്?
ആദ്യം എൻ്റെ കൊച്ചു ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചുമകൻ. അവന് മണം വരുന്നു, അടുപ്പേലിരുന്ന് കരിയുന്ന മണം വരുന്നെന്നും പറഞ്ഞ് ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്കിന് ഈ അടുപ്പേലൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അവൻ പരിമ്പുറത്ത് വന്ന് നോക്കിയപ്പോഴത്തേനും ഒരു വാഴയുടെ വാഴക്കച്ചി കത്തുക. അന്നേരം അവൻ എന്നെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരോട് ഓടി വന്ന് അതിനെ കെടുത്തി. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങ് കയറിപ്പോയി. കുറേ സമയം കഴിഞ്ഞപ്പം പിന്നെ ഇതുപോലെ തന്നെ പടപടാന്ന് ഈ ഉണക്ക കത്തുന്നു. ഓടി വന്ന് നോക്കുമ്പോൾ പറമ്പിലോട്ട് വന്ന് നോക്കുമ്പോൾ അടുത്ത വാഴയ്ക്ക് വാഴക്കച്ചി അങ്ങ് കത്തുക. എന്നിട്ടത് താഴോട്ട് വീണിട്ട് ആ താഴെ കിടക്കുന്ന കരിയില അങ്ങ് കത്തുക. അങ്ങനെയായി കുറേശ്ശെ കുറേശ്ശെ കത്തി കത്തി പിന്നെ കുറച്ച് കൂടുതൽ കത്തുക. ഒരു ചാണാക്കുഴി കിടപ്പുണ്ട്, അതിനകത്തോട്ട് ഞങ്ങൾ ആ വാഴയുടെ കച്ചിയെല്ലാം കൂടെ വെട്ടിയിട്ടേച്ച് പിണ്ടി പച്ച പിണ്ടിയെല്ലാം വെട്ടി അതിൻ്റെ മേളിലിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിനടിയിൽ നിന്ന് പുക കയറി വന്നിട്ട് ആളി അങ്ങ് കത്തി ആ പച്ച പിണ്ടി പോലും. അങ്ങനെ ആ കുഴിയിലൊരു മൂ രണ്ട് മൂന്ന് പ്രാവശ്യം കത്തി. പിന്നെ ഇങ്ങനെ തുടർച്ച തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ പറമ്പ് മുഴുവൻ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി കത്തുക, ഞങ്ങളുടെ പറമ്പ് മാത്രം.
പ്രത്യേകിച്ച് പകൽ സമയത്താണോ ഇതുണ്ടാകുന്നത്?
ആ പകൽ സമയത്താണ്, ഒരു പതിനൊന്ന് മണി കഴിയുമ്പോഴാണ്, അല്ലാതെ വേറെ സമയത്തൊന്നുമില്ല, രാത്രിയിലില്ല. പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്കിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരിടം കത്തിയേച്ച് ഞങ്ങൾ കെടുത്തിയേച്ച് വീട്ടിലോട്ട് മാറിയിരിക്കുമ്പം പിന്നെ ഞങ്ങൾ കാങ്കെ അതങ്ങ് പുകയും. പുകഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ ആളി അങ്ങ് കത്തും.
പല സമയത്തായിട്ട് പലപ്പോഴായിട്ട് കത്തുകയാണ്.
ആ പലപ്പോഴായിട്ടാണ് കത്തുന്നത്, പല സമയത്താണ് കത്തുന്നത്, ഒരു സമയത്ത് തന്നെ കത്തുന്നില്ല. നമുക്കങ്ങോട്ടും പോകാനും പറ്റത്തില്ല, വീട്ടിൽ തന്നെ നോക്കിയിരിക്കണം. ഇത് രാത്രിയിലാണെങ്കിലും നമുക്ക് പേടിയുണ്ട് കിടക്കാൻ, ഞാൻ അറിയത്തില്ലല്ലോ നമ്മൾ. എന്നാലും രാത്രിയിൽ എഴുന്നേറ്റൊക്കെ ഞാൻ നോക്കും.
വലിയൊരു ആശങ്കയിലാണല്ലേ?
ആ വലിയൊരു ആശങ്കയിലാണ്, അടുത്തെങ്ങും ഇല്ല. ഇത്രയും വലിയ ചൂടാന്ന് പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസർ വന്ന് ഞങ്ങളുടെ മെമ്പറെ വിളിച്ച് പറഞ്ഞ്, വില്ലേജ് ഓഫീസർ വന്നു, പിന്നെ പോലീസുകാർ വന്നു, കേസെടുത്ത്. അവർ പറഞ്ഞ് ഇനിയും കത്തുവാണെങ്കിൽ കേസെടുത്തിട്ട് ലാ ഫോറൻസിക് ലാബിന് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ്, മണ്ണെടുത്ത് പരിശോധിക്കാമെന്ന് പറഞ്ഞ് അവർ പോയി. അവർ ഇവിടെ എല്ലാം തപ്പി എന്തെല്ലാം നോക്കുന്നോട്ടും അവർക്കൊരു പിടിയും കിട്ടുന്നില്ല. നല്ലപ്പോൾ അവർ പറയുന്ന ഒരു സംഭവമാണ് ഇത്. എവിടെയും തീ കത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് കത്തി അതങ്ങ് ഇല്ലാതെ പോവില്ലേ. ഇത് നമുക്കങ്ങനെയല്ല, പത്ത് മിനിറ്റ് ഇടവിട്ട് കഴിയുക കത്തുക.
കുറേശ്ശെ കുറേശ്ശെ ഇച്ചിരി ഇച്ചിരി സ്ഥലം കത്തുക.
എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
നാൽപ്പത്താറ് വർഷമായി ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
നാൽപ്പത്തിയാറ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, ഒരു സംഭവമാണ്. ഞങ്ങളാ ഇവിടെ ആദ്യം സ്ഥലം മേടിച്ച് താമസിക്കുന്നത്. ഞങ്ങളുടെ അച്ചാച്ചനാണ്. പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ച് പതിനൊന്ന് പത്ത് വർഷം കഴിഞ്ഞു. ഞാനും എൻ്റെ ഇളയ, എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്. ഞാനും എൻ്റെ ഇളയ മോനും കൊച്ചും കൂടി ഇവിടെ താമസിക്കുന്നത്.
പ്രത്യേകിച്ച് ഈ വാഴകൾക്കാണ്, അല്ലെങ്കിൽ വാഴയുടെ ഉണങ്ങിയ ഇലകൾക്കാണ് ആദ്യം തീ പിടിക്കുന്നത്.
ആ വാഴ ആദ്യം തീ പിടിക്കുന്നത്, അത് കഴിഞ്ഞാണ് പിന്നെ ബാക്കി പിടിക്കുന്നത്. പിന്നെ തുഞ്ചാണിയൊക്കെ താഴെ കിടക്കുവാണെങ്കിൽ അത് ചുമ്മാ അങ്ങ് കത്തിക്കോളുക. വാഴക്കൈ ഞങ്ങൾ അതിന് ഉണങ്ങിയ വാഴക്കൈ താഴെ ഇട്ട് ചെത്തി താഴെ ഇട്ട് എന്നാൽ കത്തില്ലല്ലോ, വാഴ കത്തുണ്ടല്ലോ, അന്നേരം അത് മുഴുവൻ കത്തുവാ അങ്ങ്.
താഴെ വെട്ടിയിട്ടെടുത്ത് അവിടെ കിടന്ന് കത്തുക.
ആ താഴെ ഞാൻ കത്തി കണ്ടിച്ച് ഞാൻ കുറേ താഴെ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ആ വാഴയുടെ ഒരു ശകലം പോലും ആ കച്ചിയില്ല, മുഴുവൻ ചാമ്പലായി കിടപ്പുണ്ട്.
നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് ഈ പെട്ടെന്ന് തീപിടുത്തം ഉണ്ടാകുന്നുണ്ടോ?
ഉണ്ട്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണെങ്കിൽ പുകഞ്ഞിങ്ങ് വരും. ആ നമ്മൾ നോക്കുവാണെന്നേരം അന്നേരം അതങ്ങ് കത്തുക.
ഇത് അമ്മയുടെ ഒരു സംശയം എന്താ, ആരെങ്കിലും ചെയ്യുന്നതായിരിക്കുമോ?
ഇല്ലില്ല, ഇവിടെ അങ്ങനെ ഞങ്ങൾക്ക് വൈരാഗ്യമുള്ളവരാരും ഇല്ല.
അങ്ങനെ ആരും ചെയ്യുന്നതാകാനുള്ള സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ലില്ല, ആരും ചെയ്യത്തില്ല, ആരും ചെയ്യത്തില്ല.
അപ്പോൾ എന്തായാലും വലിയ ഭീതിയിലാണ്.
അതെ, ചെയ്യുവാണെങ്കിലും കത്തിച്ചങ്ങ് ഇട്ടേച്ച് അവരങ്ങ് പോകും. ഒരു കത്ത് കത്തി തീരുവല്ലേ. ഇതങ്ങനെയല്ലല്ലോ. കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങിയ കത്താ, പതിനൊന്ന് മണി കഴിഞ്ഞപ്പം മുതൽ കത്താൻ തുടങ്ങിയതാണ്.
പഞ്ചായത്ത് മെമ്പറായ ജയൻ കല്ലിങ്കൽ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. മെമ്പറെ, താങ്കൾ നിൽക്കുന്ന സമയത്തും ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഇരു എന്തായിരുന്നു ഇരുപത്തിയാറാം തീയതി ഇരുപത്താറാം തീയതി തുടങ്ങുന്നത്. ഇരുപത്താറാം തീയതി ഉച്ചയോട് കൂടിയാണ് ഇവർ വിളിച്ചു പറയുന്നത്. അപ്പം പതിനൊന്ന് മണിയോട് തന്നെ ഈ ഒരു ഏരിയയിൽ പലയിടത്തായിട്ട് കത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പെട്ടെന്ന് ഇവിടെ വന്നു. വന്ന് ഒരിടത്ത് കത്തിയെന്ന് കണ്ടിട്ട് ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് അടുത്ത സ്ഥലത്തായിട്ട് കത്തുന്നതായിട്ട് പെട്ടെന്ന് പറയുകയും ഞങ്ങൾ ഓടി വരികയും അത് കെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അന്ന് തന്നെ ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് ഏരിയയിൽ നമ്മളിവിടെ കാണുന്നു, ചെറുതായിട്ട് കത്തുന്നു, അല്ലെങ്കിൽ വാഴയുടെ ഉണങ്ങിയ ഇല കത്തുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇത്രയും ദിവസത്തിനിടയ്ക്ക് അപ്പോൾ എനിക്ക് തോന്നുന്നത് മിനിഞ്ഞാന്നാണ് മൃത വലിയൊരു തീപിടുത്തം ആ ഭാഗത്തുണ്ടായത്. അതുവരെ ചെറിയ ചെറിയ കത്തലുകൾ ഓരോ സ്ഥലത്ത് കാണുന്നു, ഇവർ വിളിക്കും, ഞങ്ങൾ ഓടിയെത്തും, ഇതായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മളെന്നിട്ട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ദുരന്ത നിവാരണ സമിതിയുണ്ട് കളക്ടറിൽ, അവരുമായിട്ട് സംസാരിച്ചു. അവർ വന്നു, വില്ലേജ് ഓഫീസർ വന്നു. പക്ഷേ അതൊന്നും ഒരു തീരുമാനമാകാൻ പറ്റാതെ വന്നിട്ടാണ് നമ്മൾ മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ എസ് എച്ച് ഒക്ക്, ചിങ്ങവനം എസ് എച്ച് ഒക്ക് ഞാൻ പരാതി വെച്ചു. അപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവം കണ്ട് അവരെയും വിളിച്ചു. അവരും കൂടെ വന്നതിന് ശേഷമാണ് പിന്നീട് ഇനി എന്തെങ്കിലും ഉണ്ടായാലും നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവരും സംസാരിച്ചത്. പക്ഷേ അന്ന് വൈകിട്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തുടർന്നന്വേഷണം ഇന്നോ നാളെയായിട്ട് അവരിവിടെ എത്തുമെന്നാണ് ബാക്കി കാര്യങ്ങളിലേക്ക് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഈ അധികം താമസിക്കാതെ എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത് അറിയണം എന്നാണ് ഞങ്ങളും ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് രണ്ട് ദിവസത്തിനകത്ത് അറിയാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഫോറൻസിക് പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെ ശാസ്ത്രീയമായൊരു പരീക്ഷ പരിശോധന ഇവിടെ എത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ. എന്നുവെച്ചാൽ എസ് എച്ച് ഒ ഉൾപ്പെടെ വന്നിരുന്നു. എസ് എച്ച് ഒ ഉൾപ്പെടെ വന്നിട്ടും അവർക്ക് ഇതിൻ്റെ ഒരു ഇത് കണ്ടിട്ട് എന്താണെന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റാവുന്നതുകൊണ്ടാണ് ഇനി ഒന്നും കൂടെ നമുക്ക് വരുമോ എന്നുള്ള ഒരു തീപിടുത്തം ഉണ്ടാവുമോ എന്നുള്ളത് നോക്കാം എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവർക്കും എന്തെങ്കിലും കൃത്യമായിട്ടൊരു സംശയം അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുകൊണ്ടായിരിക്കാം അന്ന് അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ബാക്കി കാര്യം മുമ്പോട്ട് പോകാമെന്നുള്ളത് പറഞ്ഞത്, നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ഈ സമീപ പ്രദേശങ്ങളിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാമോ?
ഇല്ല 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 ഈ ഏരിയ ലൊക്കേഷനിലാണ് നമ്മൾ അന്ന് മുതൽ, അതായത് ഇരുപത്തി ആറാം തീയതിയാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. അന്ന് മുതൽ നമ്മളിവിടെ എല്ലാം ഈ ഏരിയയിലും പാടശേഖരത്തിലും എല്ലാം നമ്മൾ തിരക്കുന്നുണ്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ ഇവിടെ മാത്രമായിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്
ഈ ഒരു വീടിൻ്റെ പരിസരത്ത് മാത്രമാണ്.
മാത്രമാണ്. വീണ്ടും വീടിൻ്റെ പരിസരം, ഈ രണ്ട് വീട്, ഇത് രണ്ടും ബന്ധുക്കളുടെയാണ്, ഈ രണ്ട് വീടിൻ്റെ ഭാഗത്താണ്. ശരിക്കും പ്രധാനമായിട്ട് ഈ വാഴ ഉണങ്ങി നിൽക്കുന്ന വാഴയുടെ ആ ഇലക്കെട്ടാണ് തീപിടുത്തം ഉണ്ടാവുന്നത് പ്രധാനമായിട്ട്. അതുകൊണ്ടാണ് ഇവർ ഈ മുഴുവൻ വാഴയിപ്പം വെട്ടിമാറ്റിയേക്കുന്നത്. പക്ഷേ എന്താണ് എന്നുള്ളത് നമുക്കും ഇവർക്കും വന്ന ഉദ്യോഗസ്ഥർക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഈ കുടുംബം വലിയൊരു ആശങ്കയിൽ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എവിടെയാണ് എന്താണ് സംഭവിക്കുന്നത്? സാധാരണ ഒരു പതിനൊന്ന് മണിക്കും ഒരു നാല് മണിക്ക് മുമ്പാണ് പലപ്പോഴും നടക്കുന്നത്. എന്നിട്ട് ഒരു ആറര ആയപ്പം, കഴിഞ്ഞ ഞായറാഴ്ച ഒരു ആറര മണിയായപ്പോഴത്തേന് ഈ ഷെഡിന് പുറകിലത്തെ വാഴയുടെ അത് തീ പിടിക്കാൻ തീ പിടിച്ചതായിട്ട് കണ്ടു. അപ്പം ഇങ്ങനൊരു ഒരു ഭയ ഭയപ്പാടോടെയാണ് ഇവരും ജീവിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് ചോഴിയക്കാട് സ്വദേശിനി എൽസമ്മയുടെ വീടിന് ചുറ്റുമുള്ള പുരയിടത്തിലാണ് ഇത്തരത്തിൽ നിരന്തരമായി തീപിടുത്തമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരേ ദിവസം തന്നെ പല സമയത്ത് പല ഭാഗങ്ങളിലായി തീപിടുത്തമുണ്ടാകുന്നുവെന്നാണ് ഈ കുടുംബം പറയുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി ഇത് തന്നെയാണ് അവസ്ഥ. ആദ്യം ഇത്തരത്തിൽ വാഴകളുടെ ഉണങ്ങിയ ഇലകൾക്കാണ് തീ പിടിക്കുന്നത്. പിന്നീട് അത് താഴേക്കടക്കം നിലത്തേക്കടക്കം പടരുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. കുടുംബം ഇതറിഞ്ഞ് ഇവിടേക്കെത്തി തീ അണച്ചതിന് ശേഷം വീട്ടിലേക്ക് കയറിപ്പോയാലും അല്പസമയത്തിനകം തന്നെ തൊട്ടടുത്ത് മറ്റൊരിടത്ത് തീപിടുത്തമുണ്ടാകും എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കുടുംബം വലിയ ആശങ്കയിലും ഭീതിയിലുമാണ്. എന്താണെങ്കിലും പോലീസിലടക്കം വിവരം അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ ഈ തീപിടുത്തത്തിൻ്റെ യഥാർത്ഥ കാരണം മാത്രം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ കുടുംബം ഇപ്പോഴും വലിയ ആശങ്കയിൽ തന്നെ തുടരുകയാണ്. ഓരോ ദിവസവും പല പ്രാവശ്യമായി പല സ്ഥലത്ത് തീപിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കോട്ടയം പനച്ചിക്കാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.